തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ രീതിയിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ അറിയില്ല തണ്ണിമത്തൻ പകുതിയായി മുറിക്കുക കുറച്ച് നീളത്തിലും കുറച്ച് വീതിയിലും മുറിച്ചാൽ ഇതുപോലെ കിട്ടും ഇനി മുഖത്ത് തണ്ണിമത്തൻ നീരാകുമെന്ന് പേടി വേണ്ട പൈനാപ്പിളിന്റെ രണ്ട് അറ്റങ്ങളും മുറിക്കുക ശേഷം പകുതിയായി മുറിച്ച് നീളത്തിലും വീതിയിലും മുറിക്കുക ഈ രീതിയിൽ പൈനാപ്പിൾ വളരെ വൃത്തിയോടുകൂടി കഴിക്കാൻ പറ്റും ക്ഷമാമ്പഴത്തിന്റെ അകത്തെ വിത്തുകൾ നീക്കം ചെയ്തിട്ട് ഓരോ വശത്തു നിന്നും ഒരു കഷ്ണം മുറിക്കുക എന്നിട്ട് ഇതുപോലെ മുറിച്ചു മാറ്റിയാൽ ഇങ്ങനെ കൈയിലെടുത്ത് കഴിക്കാം കിവിപ്പഴത്തിന്റെ രണ്ടറ്റവും മുറിച്ച് ഒരു സ്പൂൺ അകത്ത് വെച്ച് ഇതുപോലെ ചെയ്താൽ സാധനം ഈ രീതിയിൽ കിട്ടും ഇനി സിമ്പിളായി കഴിക്കാം മാമ്പഴത്തിനെ ഒരു ഫോർക്കിൽ കുത്തിവെച്ച് തൊലി കളയുക എന്നിട്ട് ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് വെട്ടിയാൽ ഐസ്ക്രീം കഴിക്കുന്നത് പോലെ ആസ്വദിച്ച് കഴിക്കാം മാതള നാരങ്ങയുടെ രണ്ടറ്റവും മാറ്റി പകുതിയായി മുറിക്കുക ശേഷം അതിന്റെ പുറം തൊലി കത്തി ഉപയോഗിച്ച് ചെത്തിക്കളയുക എന്നിട്ട് പുറത്തുനിന്ന് അകത്തേക്ക് ഇതുപോലെ മുറിക്കുക എന്നിട്ട് സാവധാനം തൊലി കളഞ്ഞാൽ ഇതുപോലെ പെർഫെക്റ്റായി കഴിക്കാം ഈയൊരു ഉണ്ടെങ്കിൽ ഒരേ സമയം പഴങ്ങളെ കറക്കിക്കൊണ്ട് തൊലിച്ചെത്തി കളയാൻ പറ്റും മാത്രമല്ല ഇതുപോലെ പല പലകഷണങ്ങളായി മുറിക്കാനും പറ്റും ഇത് വളരെ ഉപകാരപ്രദമാണ് നിങ്ങൾക്കിത് വാങ്ങാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ചാനലിന്റെ ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്